അവസരം കിട്ടുന്ന സമയത്ത് മുഴുവനും മറ്റുള്ളവന്റെ ഇറച്ചി തിന്നുന്ന ശവന്തിന്യ ഉറുമ്പുകളുണ്ട്. അങ്ങനെ ചിലതുണ്ട് ശവന്തിന്യ ഉറുമ്പുകൾ. നമ്മൾ വിചാരിക്കണത് ഇത് നിസ്സാരമായി തെറ്റാണെന്നാണ്, ഇത് നിസ്സാരമാണെന്ന് നമ്മളിൽ പലരും കരുതുന്നത്. എങ്കിലത് നിസ്സാര തെറ്റല്ല. മഹാനായ ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാ, എന്റെ പ്രിയമുള്ളവരെ, നാല് പേര് കൂടുന്ന സമയത്ത് അതാ പരിസരത്ത് അയൽവാസികളായ പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് പലതും ചർച്ച ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എങ്കിൽ എന്റെ പെങ്ങളെ, നിസാര പാപമല്ല, അത് നിസാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. അല്ലാഹുവേ, ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറയുകയോ, ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, ഉമറേ, എന്തിനാ കരയുന്നത്? ആരാ നിന്നെ വേദനിപ്പിച്ചത്? എന്ത് പറ്റി ഉമർ, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയോ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അവന്റെ കരച്ചൽ കണ്ടിട്ട് കരഞ്ഞു പോയതാ നബിയേ. ആരാ പറയുന്നത്? കിസ്രയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ റസൂലിന് അത്ഭുതമായി. അവൻ ആരാണെന്നറിയണമല്ലോ, ഉമറിനെ കരയിപ്പിച്ച ചെറുപ്പക്കാരൻ ആരാണെന്നറിയണമല്ലോ. വിളിച്ചു കൊണ്ടുവരാ പറയുകയോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ പ്രവാചകൻ ചോദിച്ച, ചെറുപ്പക്കാരാ, എന്തിനാ മോനെ കരയുന്നത്? എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ആ ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ നബിയേ? എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചിട്ട് ആറടി മണ്ണിനകത്ത് മയ്യത്തിറക്കി വെച്ച് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് ആറടി മണ്ണിലേക്ക് മണ്ണ് വാരിയെറിഞ്ഞിട്ട് കബറിന്റെ ചാരത്ത് നിന്ന് എല്ലാവരും മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാ നബിയേ.
എന്തിനു വേണ്ടിയെന്നറിയുമോ? ഖബർ തിരിച്ചറിയാൻ ഒരടയാളം വെക്കുകയോ. ഖബർ തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരടയാളം വെച്ച് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. പാതിരാത്രി തന്റെ നാട്ടുകാരെ മുഴുവൻ ഇറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുടിക്കുന്ന ഒരു ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച ഖബറിന്റെ ചാരത്ത് പാതിരാത്രി കടന്നു വന്നിട്ട് പച്ചമണ്ണുകൾ വെട്ടിമാറ്റുകയോ, പലകെടുത്ത് മാറ്റുകയോ, ഖബറിനകത്തേക്ക് ഇറങ്ങുകയോ. യാ റസൂലല്ലാഹ്, ആ മനുഷ്യന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ തുണിയുണ്ടല്ലോ, ഓരോന്നായി അടിച്ചെടുക്കും നബിയേ. കഫൻ തുണി മോട്ടിക്കുന്ന കള്ളനാ നബിയേ. കഫൻ തുണികൾ അടിച്ചെടുത്തിട്ട് കബറിന്റെ മുകളിൽ കയറി പലകയിടത്ത് നിരത്തി മണ്ണിട്ട് മൂടിയിട്ട് പടച്ചവനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കുന്ന ജോലിയാ നബിയേ. എന്റെ നാട്ടിലെ ഖബർസ്ഥാനിൽ കിടക്കുന്ന എത്രയോ മയ്യത്തുകള് നഗ്നരാ നബിയേ, നഗ്നരാ നബിയേ, ഞാൻ കള്ളനാണെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ് കരയണ്ടടാ, പടച്ചറപ്പ് നിനക്ക് പുറത്തു തരും. പക്ഷേ ചെറുപ്പക്കാരെ പിന്നെയും ഇരുന്ന് കരയുകയോ. തലയിലൂടെ മണ്ണ് വാരിയിട്ടിട്ട് റസൂലുള്ളാഹിയുടെ മുന്നിൽ കിടന്ന് കരയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, ചെറുപ്പക്കാരാ, എന്തിനാ മോനെ കരയുന്നത്? എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, എന്നെ പോലെ ഒരു പാപി ഈ ഭൂമുഖത്തില്ല നബിയേ, എന്നെ പോലെ ഒരു പാപം ചെയ്തവനില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, പൊന്നുമോര്, എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്ത് പാപമാണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ നാട്ടില് സാലിഹത്തായ കാണാനഴകുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഒരു സുന്ദരിയായ പെണ്ണ് മരിച്ചു നബിയേ. അവരുടെ മയ്യത്തും കൊണ്ടുപോയി കബറടക്കുകയോ, അടയാളം വെച്ച് പിരിഞ്ഞു വന്നു. പാതിരാത്രി രണ്ടാമത് കടന്നു ചെന്നിട്ട് മണ്ണുകൾ വെട്ടിമാറ്റി പലക്കെടുത്ത് മാറ്റി ആ പെണ്ണിന്റെ കബറിനകത്തേക്ക് ഇറങ്ങിയിട്ട് അവളുടെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ തുണികൾ അടിച്ചെടുക്കുകയോ. എന്നിട്ട് കബറിന് മണ്ണിട്ട് മൂടിയിട്ട് മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ഖബർസ്ഥാനിലൂടെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, ഈ ഖബറിനകത്ത് കിടക്കുന്ന പെണ്ണിന്റെ ശരീരം എനിക്ക് ഓർമ്മ വന്നു നബിയേ, എനിക്ക് വികാരം തോന്നി നബിയേ, അവളോട് വല്ലാത്ത ആഗ്രഹം തോന്നി നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് കൂടുകയാണ്. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് ഓടിച്ചെന്ന് മണ്ണുകൾ വെട്ടിമാറ്റിയിട്ട് ആ ഖബറിനകത്തിറങ്ങിയിട്ട് മആദല്ലാഹ്, ആ പെണ്ണിന്റെ മയ്യത്തിനെ ഞാൻ ഖബറിനകത്തിട്ട് വ്യഭിചരിച്ച് യാ റസൂലല്ലാഹ്.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ബോധം കെട്ട് വീഴുകയാ. അള്ളാന്റെ റസൂല് തളർന്നു പോയി, കണ്ണു നിറയുകയാണ്, കൈകാലുകളിൽ നിന്ന് വിറയ്ക്കുകയാണ്, താടിരോമത്തിലൂടെ കണ്ണുനീരൊലിക്കുകയോ. കാരണം എത്ര വലിയ പാപമാ! മരിച്ച് കബറടക്കി പാതിരാത്രി കബറുമാതി ആ കബറിനകത്ത് കിടന്ന് പെണ്ണിനെ വ്യഭിചരിച്ച മനുഷ്യരാ. അള്ളാഹുവിന്റെ പ്രവാചകരോട് ഈ ചെറുപ്പക്കാരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫഹല്ലീ മിനത്തൗബ, അള്ളാഹു എനിക്ക് പുറത്തു തരുവോ? അള്ളാഹു എനിക്ക് പുറത്തു തരുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ചെറുപ്പക്കാരാ കരയടോ, പാതിരാത്രി എഴുന്നേറ്റ് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് ചെയ്തു പോയത് മുഴുവനും പടച്ചറപ്പിലൂടെ ഏറ്റുപറയടോ, അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞു വിടുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇവന് പുറത്തു കൊടുക്കുവോ നബിയേ? ഇവൻ എത്ര വലിയ പാപിയാ നബിയേ, ഇവൻ എത്ര വലിയ പാപിയാ നബിയേ, മയ്യത്തിന് പോലും വെറുതെ വിടാത്തവനാണല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞ് ഇവൻ അള്ളാഹു പുറത്തു കൊടുക്കും, പക്ഷേ ഒരുത്തന് പുറത്തു കൊടുക്കൂല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാപി കള്ളുകുടികനല്ല, വ്യഭിചാരിയല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കാത്തവരല്ല, കാഫിരീകളല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാപിയാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുന്നു, ഉമർ, ആര് റബ്ബിനോട് ദുആ ചെയ്താലും അള്ളാഹു പുറത്തു കൊടുക്കും. കള്ളു കുടിച്ചവൻ അള്ളാഹിനോട് തൗബ ചെയ്താ റബ്ബ് പുറത്തു കൊടുക്കും. വ്യഭിചരിച്ചവന് പലിശ തിന്നവന്, വൃത്തികേടുകൾ ചെയ്തവൻ അള്ളാഹിനോട് ദുആ ചെയ്താ അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ മറ്റൊരുത്തന്റെ പച്ചയിറച്ചി തിന്ന വാപ്പാ, നീ ദുആ ചെയ്തിട്ട് കാര്യമില്ല, കഅബയിൽ പോയിട്ട് കാര്യമില്ല, പള്ളി കെട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല, പാവങ്ങളെ സഹായിച്ചിട്ട് കാര്യമില്ല. ആരെക്കുറിച്ചാണോ പറഞ്ഞത്? അവന്റെ കാല് പിടിച്ച് പൊരുത്തം വാങ്ങാതെ നിനക്ക് സ്വർഗമില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെക്കുറിച്ച് പറഞ്ഞു? ആ മനുഷ്യന്റെ കാല് പിടിച്ച് പൊരുത്തം ചോദിക്ക്. ആ മനുഷ്യൻ പൊരുത്തപ്പെട്ടാലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതത്ര നിസ്സാരമൊന്നും അല്ല, ഇത് മാറ്റേണ്ടത് നല്ലതാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരൊറ്റ ഹദീസ് കൂടെ കളിയാക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ അധികം പേർക്കുണ്ട്. ചെയ്ത തെറ്റാകട്ടെ, ചിലര് ചോദിക്കാറുണ്ട്, ഓൻ ചെയ്തതല്ലേ പറഞ്ഞു.
അവൻ ചെയ്തതല്ലേ പറഞ്ഞത്. എന്റെ പ്രിയമുള്ളവരെ, അതും പറയാൻ പാടില്ല. ഒരു മനുഷ്യൻ ചെയ്തിപ്പോ ഉദാഹരണം, എന്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു, ഞാനൊരു തെറ്റ് ചെയ്തെന്ന് സങ്കല്പിക്കാം. നിങ്ങളെല്ലാവരും ഞാൻ ആ തെറ്റ് ചെയ്തു എന്നറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. അത് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ തോന്നി, അല്ലാ ഞാനൊരു തെറ്റ് ചെയ്തു പോയല്ലോ, തൗബ ചെയ്ത് മടങ്ങി. ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ കുറെ നാള് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വരുമ്പോ എന്നെ നോക്കിയിട്ട് ആരെങ്കിലും കളിയാക്കിയ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആരെങ്കിലും ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ പശ്ചാത്തപിച്ചു മടങ്ങിയ ഒരു മനുഷ്യൻ, ഒരുത്തനെ പാതിരാത്രി തെങ്ങി കെട്ടിയിട്ട് ഇടിച്ചിട്ടുണ്ട്, വല്ല പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോഷണ കേസിൽ പിടിച്ചിട്ടുണ്ട്, അവൻ നന്നായി പള്ളി കയറി നിസ്കാരം തുടങ്ങി അള്ളാനെ പേടിച്ച് നടക്ക, പിന്നെയും അവനെ കാണുമ്പോ ആരെങ്കിലും കള്ളാ കള്ളാ എന്ന് വിളിച്ച് കളിയാക്കിയ, മോനെ മരിക്കുന്നതിന് മുമ്പ് നിന്നെയും നാട്ടുകാരിതുപോലെ പിടിച്ചിട്ടേ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറഞ്ഞ്, നിന്നെയും പിടിച്ച് തെങ്ങിലല്ലടാ നടുറോടിയിട്ട് ഇടിക്കുക ആൾക്കാർ. ചെയ്ത തെറ്റാണെങ്കിലും പറഞ്ഞവനെ കളിയാക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജന്നാത്തുൽ ഫിർദൗസ്, ഫിർദൗസിന്റെ രണ്ടാമത്തെ അവകാശി തന്റെ നാവിനെ സൂക്ഷിക്കുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.